നമസ്കാരം. ബഹിരാകാശ രംഗത്ത് ഇന്ത്യയുടെ I S ആർഒയും അമേരിക്കയുടെ നാസയും തമ്മിലുള്ള സുപ്രധാന സഹകരണത്തിന്റെ ഭാഗമായുള്ള നിസാർ ദൗത്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ വിക്ഷേപിക്കുമെന്ന് നാസ അറിയിച്ചു. നാസയാണ് വാർത്താക്കുറിപ്പിലൂടെ നിസാർ വിക്ഷേപണ സമയം അറിയിച്ചത്. പത്ത് വർഷമെടുത്ത് പൂർത്തിയാക്കിയ ലോകത്തിലെ ഏറ്റവും ചെലവേറിയ ദൗത്യമാണിത്. NASA ISRO Synthetic Aperture Radar എന്നതിന്റെ ചുരുക്കെഴുത്താണ് നിസാർ. ഈ വർഷം അവസാനത്തോടെ വിക്ഷേപണം നടക്കുമെന്നായിരുന്നു ആദ്യഘട്ടത്തിൽ നാസ അറിയിച്ചിരുന്നത്. എന്നാൽ സമയം നീട്ടുകയായിരുന്നു. ശ്രീഹരിക്കോട്ടയിലെ സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന് ഇസ്രോയുടെ G S L V M K two റോക്കറ്റിലാവും നിസാർ കൃത്രിമ ഉപഗ്രഹത്തിന്റെ വിക്ഷേപണം. ഓരോ പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴും ഭൂമിയിലെ കരഭാഗത്തിന്റെയും മഞ്ഞുമൂടിയ പ്രതലത്തിന്റെ മാറ്റങ്ങൾ ഒപ്പിയെടുക്കുന്ന രീതിയിലാണ് നിസാർ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭൗമനിരീക്ഷണ ഉപഗ്രഹങ്ങളുടെ ചരിത്രത്തിലെ നിർണായക കാൽവെപ്പിനാണ് I S ആർഒയും നാസയും നിസാർ ദൗത്യത്തിലൂടെ കൈകോർക്കുന്നത്. ഭൂമിയുടെ ഉപരിതലത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാനുള്ള റഡാർ ഇമേജിംഗ് സാറ്റലൈറ്റാണ് നിസാർ എന്ന ചുരുക്കെഴുത്തിൽ അറിയപ്പെടുന്നത്. NASA I S R O Synthetic Aperture Radar എന്നാണ് നിസാറിന്റെ പൂർണ്ണരൂപം. എൽ ബാൻഡ്, എസ് ബാൻഡ് എന്നിങ്ങനെ രണ്ട് ഫ്രീക്വൻസിയിലുള്ള ഒരു ജോഡി റഡാറുകൾ നിസാർ ഉപഗ്രഹത്തിൽ ഘടിപ്പിച്ചിരിക്കുന്നു. എസ് ബാൻഡ് റഡാർ ഇസ്രോയും എൽ ബാൻഡ് റഡാർ നാസയുമാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഓരോ പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴും ഭൂമിയിലെ കരഭാഗത്തിന്റെയും മഞ്ഞുമൂടിയ പ്രതലത്തിന്റെ മാറ്റങ്ങൾ നിസാർ അളക്കും. നിസാറിന് ഭൂമിയുടെ എല്ലാ ഭാഗങ്ങളും നിരീക്ഷിക്കാൻ കഴിയും. ഗ്രഹത്തിന്റെ ആവാസ വ്യവസ്ഥ, കര, കടൽ, മഞ്ഞ് എന്നിവയിലുണ്ടാകുന്ന മാറ്റങ്ങൾ സാറ്റലൈറ്റ് ഓരോ പന്ത്രണ്ട് ദിവസം കൂടുമ്പോഴും രണ്ട് തവണ നിരീക്ഷിക്കും. ഭൂമിയുടെ ഉപരിതലത്തിലുണ്ടാകുന്ന മാറ്റങ്ങളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ലഭിക്കാൻ ഇത് സഹായിക്കുമെന്ന് മാത്രമല്ല, രാത്രിയിലും നിസാറിലെ റഡാറുകൾ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ടേയിരിക്കും. മേഘാവൃതമായ കാലാവസ്ഥ പോലും നിസാർ കൃത്രിമ ഉപഗ്രഹത്തിന്റെ പ്രവർത്തനം തടസ്സപ്പെടുത്തില്ല. നിസാർ സാറ്റലൈറ്റിലെ എൽ ബാൻഡ് റഡാറിന്റെ പ്രത്യേകതയാണിത്. നിസാർ സാറ്റലൈറ്റ് വിക്ഷേപിക്കുന്നതിൽ I S ആർഒയ്ക്ക് മറ്റൊരു ലക്ഷ്യം കൂടിയുണ്ട്. തീവ്രശക്തിയിലുള്ള ഭൂകമ്പങ്ങൾ മുമ്പുണ്ടായിട്ടുള്ളതായി രേഖപ്പെടുത്തപ്പെടുന്ന ഹിമാലയൻ ഫലകത്തിലുണ്ടാകുന്ന സമീപകാല മാറ്റങ്ങളെക്കുറിച്ച് പഠിക്കാൻ നിസാർ കൃത്രിമ ഉപഗ്രഹം സഹായിക്കുമെന്ന് ഇസ്രോ കണക്കുകൂട്ടുന്നു. വിക്ഷേപിക്കുമ്പോൾ ലോകത്തെ ഏറ്റവും ചിലവേറിയ എർത്ത് ഇമേജിംഗ് സാറ്റലൈറ്റാകും നിസാർ. ചിലവ് ഒന്ന് ദശാംശം അഞ്ച് ബില്യൺ യു എസ് ഡോളറായാണ് കണക്കാക്കപ്പെടുന്നത്. രണ്ടായിരത്തി പതിനാലിൽ ഇന്ത്യയും അമേരിക്കയും ഒപ്പുവെച്ച കരാറിന് പിന്നാലെയാണ് സാറ്റലൈറ്റിന്റെ നിർമ്മാണം ആരംഭിച്ചത്. രണ്ട് ദശാംശം എട്ട് ടൺ ഭാരമുള്ള ഉപഗ്രഹത്തിന്റെ നിർമ്മാണ ചെലവ് ഏകദേശം അയ്യായിരത്തി എണ്ണൂറ് കോടി രൂപയാണ്. നാസയുടെ എൽ ബാൻഡ്, I S ആർഒയുടെ S band എന്നീ ഇരട്ട ഫ്രീക്വൻസി റഡാറുകൾ കൃത്യമായ ഡാറ്റകൾ ലഭ്യമാക്കും. ഇവയ്ക്ക് പ്രകൃതി ദുരന്തങ്ങളും കാലാവസ്ഥാ വ്യതിയാനങ്ങളും ഫലങ്ങളും കൃത്യമായി മനസ്സിലാക്കി ശാസ്ത്രജ്ഞർക്ക് വിവരങ്ങൾ നൽകാൻ കഴിയും. വനങ്ങളിലെയും തണ്ണീർത്തടങ്ങളിലെയും ആവാസ വ്യവസ്ഥയിലെ മാറ്റങ്ങളും ഭൂകമ്പം, മണ്ണിടിച്ചിൽ, അഗ്നിപർവ്വത പ്രവർത്തനങ്ങൾ തുടങ്ങിയ ഭൂമിയുടെ പുറംപാളിയിലെ മാറ്റങ്ങൾ നിസാർ വളരെ വേഗം പിടിച്ചെടുക്കും. ഇത് പ്രകൃതി ദുരന്തങ്ങളുടെ നാശനഷ്ടങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും.